Não os നമ്മൾ ഒരുപാട് വിഷയങ്ങൾ ഇതുവരെ സംസാരിച്ചു ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു അതിൽ ഇനി സംസാരിക്കാൻ പോകുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു സംരംഭകന്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ അത്യന്താപേക്ഷിതമായിട്ട് നടത്തേണ്ട ചില കാര്യങ്ങളാണ് കാരണം ഒരു സംരംഭം തുടങ്ങുന്നത് റിസ്ക്കാണ് ആ റിസ്ക് എടുത്തവരാണ് ഭൂരിഭാഗം ആളുകളും ഇനി അത് നടത്തിക്കൊണ്ട് പോകുന്നതിൽ ആയിട്ടുള്ള റിസ്ക്കുകളുണ്ട് അതെങ്ങനെ മാനേജ് ചെയ്യണം അല്ലെങ്കിൽ അതെങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ സംരംഭത്തെ ദോഷകരമായി ബാധിക്കാത്ത രീതിയിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം ഒരു റിസ്ക് മാനേജ്മെൻറ്റ് എന്തെല്ലാം അതിലെന്തെല്ലാം കാര്യങ്ങളാണ് ഒരു സംരംഭകൻ അല്ലെങ്കിൽ ഒരു സ്ഥാപനം സ്ഥാപനം ചെയ്യേണ്ടത് എന്നൊന്ന് പറയാമോ തീർച്ചയായിട്ടും രംഗു രംഗുവിൻ്റെ സബ്ജെക്റ്റ് വളരെ ആപ് സബ്ജക്റ്റാണ് അപ്പോൾ ഞാൻ എപ്പോഴും തുടങ്ങിയ പോലെ പറയാറുള്ളത് നമ്മുടെ കയ്യിൽ ഒരു ബിസിനസ് ആണെങ്കിലും ഒരു ഇൻഡിവിജ്വൽ ആണെങ്കിലും രണ്ട് ടൈപ്പ് കാര്യങ്ങളുണ്ട് ഒന്ന് കൺട്രോളബിൾ മറ്റത് അൺകൺട്രോളബിൾ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നുണ്ട് നമുക്ക് നിയന്ത്രിക്കാനായിട്ടുള്ള കാര്യങ്ങളുണ്ട് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ നിയന്ത്രിച്ചാൽ മാത്രമേ ഈ നിയന്ത്രിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ വരുമ്പോൾ തിനസ് ചെയ്യാൻ പറ്റുള്ളൂ ബാക്കപ്പ് കൊണ്ടുവരാൻ പറ്റുള്ളൂ അതിനെ അഡ്രസ്സ് ചെയ്യാനേ പറ്റുള്ളൂ അപ്പം നമ്മൾ സേഫ് ആയിരിക്കുക നമ്മൾ പ്രോമറ്റ് ആയിരിക്കുക നമ്മൾ സെക്യൂർഡ് ആയിരിക്കുക നമ്മൾ ഹൈലി സിസ്റ്റമൈസ്ഡ് ആയിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് പ്രശ്നം പുറത്ത് വന്നാലും പുറത്തുനിന്ന് വന്നാലും നമുക്ക് പിടിച്ചു നീക്കാൻ പറ്റും ഉദാഹരണമാണ് ഒന്ന് കോവിഡ് വന്നത് രണ്ട് നമുക്കിട്ട് ഫ്ലഡ് വന്നത് ഈ ഫ്ലഡിൻ്റെയും കോവിഡിൻ്റെയും കാരണത്താൽ നിർത്തിപ്പോയിണ്ടി വന്ന സ്ഥാപനങ്ങളുടെ എല്ലാം ഹിസ്റ്ററി ഒത്തിരി ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഇവരുടെ നടത്തിപ്പ് ഞാൻ മുമ്പ് പറഞ്ഞ പോലത്തെ ഒരു ഗവേണൻസ് സിസ്റ്റംസ് ഇല്ലാത്തത് കൊണ്ടാണ് നല്ലൊരു ഉൾ സിസ്റ്റംസ് ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ പറ്റിയിരിക്കുന്നത് രണ്ടിലും പിന്നെ നമുക്ക് ബ്ലെയിം ചെയ്യാൻ കോവിഡുണ്ട് ഇതുണ്ട് ഫ്ലഡ് ഉണ്ട് അല്ലെങ്കിൽ റിസിഷനുണ്ട് അല്ലെങ്കിൽ ബാങ്കുണ്ട് പല കാര്യങ്ങളും പറയാം പക്ഷേ ഈ രംഗു പറഞ്ഞ ആ ടോപ്പിക്ക് ഞാനീ പറഞ്ഞ ഇന്റേണയിൽ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മളെപ്പോഴും നമ്മുടെ ഒരു ഇൻഡിവിജ്വലായാൽ പോലും നമ്മൾക്ക് എന്തെല്ലാം റിസ്ക് ഉണ്ട് എന്നുള്ളത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മനസ്സിലാക്കിക്കൊണ്ടിരിക്കില്ലേ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നത് പോലും ഒരു ആണ് അപ്പോൾ നമ്മൾ മനസ്സിലൊരു കാണും അപ്പോൾ എന്തിനാണ് ഇൻഷുറൻസ് ഒക്കെ എടുക്കുന്ന ആൾക്കാർ എന്തിനാണ് അത് റിന്യൂ ചെയ്യുന്നത് എന്തിനാണ് വണ്ടിയുടെ ഇൻഷുറൻസ് എടുക്കുന്നത് എന്തിനാണ് അത് റിന്യൂ ചെയ്യുന്നത് ഇനി അല്ല എന്തിനാണ് നമ്മൾ ഈ ടെസ്റ്റുകൾ നടത്തി നോക്കണേ നമുക്ക് ഡയബറ്റിക് ഉണ്ടോ പ്രഷർ പ്രഷറുണ്ടോ കൊളസ്ട്രോളുണ്ടോ പെട്ടെന്നൊരു പ്രോബ്ലം ഉണ്ടായാൽ അതിനൊരു സേഫ്റ്റി ആയിട്ടാണെന്ന് നോക്കുന്നത് നമുക്ക് പ്ലാൻ ചെയ്ത് പോകാന്നുള്ളതാണ് ഏതാണ്ട് അത്ര സ്ക്വയർലി കമ്പയറബിൾ അല്ലെങ്കിൽ പോലും അതുപോലൊരു മോഡലാണ് നമ്മൾ ചെയ്യുന്നത് നമ്മളിപ്പോൾ ഒരു റണ്ണിങ് കമ്പനി ഞാൻ ആ സ്പെസിഫിക്കലി ആ പ്രോജക്റ്റ് ആ ആ ടേമാണ് ഞാൻ പറയുന്നത് റണ്ണിങ് കമ്പനി ആ ഒരു റണ്ണിങ് കമ്പനി ആണെങ്കിൽ പോലും നമ്മൾ കുറച്ച് ുമ്പിലുള്ള ഡിസ്കഷൻ നമ്മൾ പറഞ്ഞു കോസ്റ്റിംഗ് പ്രോഫിറ്റിനെ പറ്റിയൊക്കെ പറഞ്ഞു സംസാരിച്ച് നമ്മൾ കാണുന്ന മേടിക്കുന്ന വിലയും വിറ്റ വിലയും തമ്മിലുള്ള ഡിഫറൻസ് അല്ല പ്രോഫിറ്റ് വേറാസ് നമ്മളതിൻ്റേത് എക്സ്പെൻസെല്ലാം കണക്കുകൂട്ടി ക്യാരി കോസ്റ്റെല്ലാം കണക്കുകൂട്ടി കിട്ടാത്ത കടങ്ങളെല്ലാം കണക്കുകൂട്ടി സ്റ്റോക്ക് ഇതെല്ലാം കൂടെ കൂടി വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കുള്ള പ്രോഫിറ്റാണ് അത് ആക്ച്വലി പ്രോഫിറ്റ് ഉണ്ടാവണമെന്നില്ല എന്ന് ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും അതിൻ്റെ കൂട്ടത്തിൽ ഒന്നോടെ ആഡ് ചെയ്യാവുന്നതാണ് നമുക്ക് വരാൻ പോകുന്ന ഈ വക പ്രശ്നങ്ങൾ കൊണ്ട് വരാൻ പോകുന്ന നഷ്ടങ്ങൾ നഷ്ടങ്ങൾ ഞാൻ ഇതൊരു ഉദാഹരണത്തിലൂടെ അങ്ങ് പറയാം എന്നിട്ട് നമുക്ക് തിയറിയിലേക്ക് രഘുവിൻ്റെ ഇതിനെ ക്ലാരിഫൈ ചെയ്യാം ഒരു ഗോഡൗൺ ഫ്ലഡിൽ സംഭവിച്ച ഒരു കാര്യമാണ് ഒരു ഇൻഡിവിജ്വൽ റണ്ണിങ് എ ബിസിനസ് അതിൻ്റെ അകത്ത് പ്രോഡക്റ്റ് എന്തായിരുന്നു ഞാൻ ഓർക്കണില്ല എന്തായാലും ഏതാണ്ട് പത്ത് എഴുപത് ലക്ഷം രൂപയുടെ സ്റ്റോക്ക് ഉണ്ടായിരുന്നു സ്റ്റോക്ക് സ്റ്റോക്ക് ഉണ്ടായിരുന്നു അതിന് നിന്ന് ബാങ്ക് ലോണുണ്ട് ഓൾറെഡി ഓൾറെഡി ഉള്ളതാണ് അതുകൊണ്ട് ഇൻഷുറൻസ് മസ്റ്റ് ആണ് ഓക്കെ എങ്കിലേ ബാങ്കിൽ നിന്ന് ലോൺ റിന്യൂ കിട്ടുള്ളു ഈ കേസിൽ സംഭവിച്ചത് ഇൻഷുറൻസ് എടുത്തത് ബാങ്കിന് തന്നെ ഇൻഷുറൻസ് ഏജൻസിയൊക്കെ ഉണ്ടല്ലോ അപ്പോൾ ബാങ്കുകാർ തന്നെയാണ് ഇൻഷുറൻസ് എടുത്തത് പക്ഷേ ഈ പുള്ളിക്ക് ഒരു പറ്റ ഒരു ഇത് വരുത്തിയത് പുള്ളി ഗോഡൗൺ ഒന്ന് ചേഞ്ച് ചെയ്തു അത് ആയിട്ടുള്ള ഗോഡൗണിലേക്ക് മാറ്റി ഈ വിവരം ബാങ്കിനെ അറിയിച്ചില്ല ബാങ്കിനെ അറിയിച്ചു എന്നാണ് പുള്ളി അവകാശപ്പെടണേ എന്തായാലും ബാങ്കിന്റെ അഡ്രസ്സിൽ പഴയ ഗോഡൗണാണ് ആണ് ഇൻഷുറൻസിന്റെ അഡ്രസ്സിൽ ഇതൊരു ഡിസ്പ്യൂട്ടബിൾ ഇഷ്യൂ ആണ് അറിയിച്ചോ അറിയിട്ടില്ല എന്നുള്ളത് പക്ഷെ പറ്റിയത് ഒരു സർവേർ വന്ന് നോക്കുമ്പോൾ ഈ പെർട്ടിക്കുലർ ഗോഡൗണിൽ സ്ഥാനങ്ങളൊന്നും നശിച്ചിട്ടില്ല ഇൻഷുറൻസ് കിട്ടാനുള്ള സാധ്യതയില്ല അപ്പോൾ ഒരു റിസ്ക് നമ്മൾ അനലൈസ് ചെയ്ത് റിസ്ക് മാനേജ് ചെയ്തായിരുന്നെങ്കിൽ കിട്ടില്ല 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 പിന്നെ എന്തോ കേസൊക്കെ ആയിട്ട് വരുന്നു പക്ഷെ അതൊക്കെ കിട്ടാനുള്ള പോസ് കാരണം ഇൻഷുറൻസ് കമ്പനിക്ക് അങ്ങനത്തെ ഒരു ഇത് വെച്ചിട്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ കാരണം അതൊക്കെ ഒരു മാൻഡേറ്ററി കുറെ റൂൾസും റെഗുലേഷൻസ് ഓഡിറ്റ് ഒക്കെ ഉള്ളതല്ലേ നമ്മൾ ഇതാണ് ഒരു എക്സാമ്പിൾ നമ്മൾ റിസ്ക് എപ്പോഴും നോക്കിയിരിക്കണം രീതിയിൽ ഞാൻ നമ്മൾ ഇൻഫോർമൽ ആയിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അല്ല ഒരു കമ്പനിക്ക് കിട്ടിയത് കൊണ്ട് തിരുവനന്തപുരത്ത് ഒരു കമ്പനി ഒരു രാത്രി ഫുൾ തീ പിടിച്ച് പോയി പക്ഷെ അവർക്ക് പ്രത്യേകിച്ച് പേടിയൊന്നും ഉണ്ടായിരുന്നില്ല അവർ ഇൻഷുറൻസ് ഉണ്ടായിരുന്നു ഫയർഫോഴ്സ് ഒന്ന് രണ്ട് കുറച്ച് നാളെ ഞാനിപ്പോൾ ആ കശ കിട്ടി വലിയൊരു ഗ്രൂപ്പാണ് ഞാൻ പേര് പറയുന്നില്ല ഗ്രൂപ്പാണ് അത് അതാണ് അത് മാനേജ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അവർക്ക് എത്ര കോടി രൂപയുടെ നഷ്ടം വരുമായിരുന്നു ഭയങ്കര നഷ്ടം വരും ഇതാണ് നമ്മുടെ റിസ്ക് മാനേജ്മെൻ്റ് ഒരു എക്സാമ്പിൾ അതുപോലെ തന്നെ മൂവിങ് വെഹിക്കിൾസ് ഒത്തിരി ഫ്ലീറ്റ് ഓഫ് വെഹിക്കിൾസ് കാണും പലരും ശ്രദ്ധിക്കാറില്ല ഇത് ഓടിക്കുന്ന ഡ്രൈവർക്ക് വാലിഡ് ലൈസൻസ് ഉണ്ടോ ഈ വണ്ടിയുടെ ഇൻഷുറൻസ് പുതുക്കിയതാണോ ബാക്കിയുള്ള എല്ലാം തീർത്താണോ അത് മൂവ് ചെയ്യുന്ന സ്റ്റോക്ക് എത്ര വാല്യൂ ആണ് അത് ഇൻഷുർ ചെയ്തിട്ടുണ്ടോ അത് കവേർഡ് ആണോ അതിനുള്ള ഡോക്യുമെൻറ്റ്സ് ഇവിടെ ഉണ്ടോ ഞാനൊരു കാര്യം പറഞ്ഞിട്ട് ഇപ്പം വണ്ടി ഓടിക്കാൻ ഓടിക്കാനൊരാൾക്ക് കൊടുത്തുവിട്ടിട്ട് ചോദ്യം ഉണ്ടായിട്ട് അല്ലേ ഈ ഡ്രൈവർ കള്ളു ഓടിച്ചിട്ടാണ് ആവുന്നതെങ്കിലും ഇൻഷുറൻസ് കിട്ടുമോ കിട്ടില്ല കിട്ടില്ല അത് ഓണർ അറിയണമെന്നില്ലല്ലോ അത് ഓണറുടെ ആണ് കള്ളു കുടിച്ച ആൾ വണ്ടി ഓടിക്കരുത് എന്നുള്ളത് ഗവൺമെൻറ്റിനു നോക്കാൻ പറ്റില്ല അങ്ങനെ നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഡാമേജ് ഓണർക്ക് തന്നെ വരും വേസ്റ്റേഡ് ഓണർക്കായിരിക്കും അതിന്റെ ഉത്തരവാദിത്വം എന്നിട്ട് വേണമെങ്കിൽ ഓണർക്ക് ഈ ഡ്രൈവറായി നിർക്കം അറിയാം എന്തായാലും അതാണ് എൻ്റെ റൂള് രജിസ്റ്റേർഡ് ഓണർ ഉത്തരവാദിത്തമാണ് ഈ കമ്പനി ഈ സൈഡ് ക്വസ്റ്റൻ ആണെങ്കിലും എൻ്റെ ആൻസർ എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഒരേ കാര്യങ്ങളും ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വിട്ടില്ലെങ്കിൽ അതിൽ നിന്ന് വരുന്ന ഡാമേജുകൾ കൊണ്ട് ആ റിസ്ക് കവർ ചെയ്തിട്ടില്ല എങ്കിൽ ഈ പ്രശ്നങ്ങളുണ്ടാവാം പിന്നെ അണ്ടർ വാല്യുവേഷൻ ചിലതൊക്കെ ഇത് കുറയ്ക്കാൻ വേണ്ടി ഇൻഷുറൻസ് പ്രീമിയം കുറയ്ക്കാൻ വേണ്ടി അണ്ടർ വാല്യൂ ചെയ്ത് വെക്കും ആക്ച്വൽ സ്റ്റോക്ക് ബുക്കുകൾ മെയിൻറ്റെയിൻ ചെയ്യില്ല റെക്കോർഡുകൾ ഉണ്ടാവില്ല ഫോർ എക്സാമ്പിൾ ഒരു മൂവിങ് എക്സാമ്പിൾ പറഞ്ഞു മൂവിങ് വെഹിക്കിളിനെ പോലും അത് മൂവ് ചെയ്യുമ്പോൾ ആ സ്റ്റോക്ക് അതിലുണ്ടെന്നുള്ളതിൻ്റെ പ്രൂഫ് സർവെയർക്ക് കൊടുക്കണ്ടേ കാരണം സർവെയർ ഇൻഡിപെൻഡൻറ്റ് വ്യൂവിലാണ് വരണേ വണ്ടി നമ്പറുകൾ ഇത് അതിൻ്റെ ഡോക്യുമെൻ്റ്സ് എല്ലാം വേണ്ടേ അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം റിസ്ക് കവർ ചെയ്ത് കഴിഞ്ഞാൽ എനിത്തിങ് നമ്മൾ ശരിക്കും നോക്കേണ്ടത് ഇങ്ങനെ സംഭവിച്ചത് ഫോർ എക്സാമ്പിൾ എംപ്ലോയിസ് എംപ്ലോയിസിനുള്ള ശരിക്കും മെഡിക്കൽ കവറേജ് അതിൻ്റെ റിന്യൂവല് അതിൻ്റെ കാർഡ്സ് അതിൻ്റെ ഇൻഷുറൻസ് ഇത്രയും ചെയ്തു വെച്ചില്ല എങ്കിൽ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒന്നിലേ കൈ കഴുകാം അത് പ്രാക്ടിക്കലി പറ്റുന്ന കാര്യമില്ല അല്ലെങ്കിൽ ഈ കോസ്റ്റ് മുഴുവൻ നമ്മുടെ കമ്പനിയുടെ ഇതും ഇതൊക്കെ എക്സ്പെൻസായിട്ട് പറഞ്ഞ കാര്യങ്ങളാണ് എപ്പോഴും വരാവുന്നതാണ് എപ്പോഴും വരാവുന്നതാണ് അപ്പം നമ്മളത് കവർ ചെയ്തു വിടണം പല പലരും ആലോചിക്കണേ ഇത്രയും പ്രീമിയം ഒക്കെ കൊടുക്കണോ അത് കുഴപ്പമില്ല തൽക്കാലം അങ്ങോട്ട് പോകട്ടെ തൽക്കാലം അങ്ങോട്ട് പോകട്ടെ ഈ മോഡലിൽ നമ്മൾ വർക്ക്ഔട്ട് ചെയ്തു നമ്മൾ അതുകൊണ്ടാണ് ഞാൻ തൽക്കാലം അങ്ങോട്ട് പോട്ടെ പോട്ടെ അപ്പോൾ നമുക്ക് ഇതിലാണ് വരണമെങ്കിൽ ഇത് കേട്ടിലാണ് വരണമെങ്കിൽ നമുക്ക് ഒന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല അപ്പം ഈ മോഡലിലുള്ള എവരി ടേൺ നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കണം നമ്മുടെ ആ സൈക്കിളിലുള്ള ബിസിനസ് സൈക്കിളിലുള്ള എല്ലാ അസറ്റ്സും എംപ്ലോയീസും മൂമെൻസും ഈച്ച് പോയിന്റ് എങ്ങനെ കവർ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കണം അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു ഓഡിറ്റ് തന്നെ ചെയ്യണം കാരണം ഇപ്പം ഒരാൾ പിന്നെ നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം എൻ്റെ വണ്ടിക്ക് ലൈസൻസും ഉണ്ട് എൻ്റെ ഓഫീസിൽ ഇൻഷുറൻസും ഉണ്ട് എന്നൊക്കെ പറയും പക്ഷെ ഒരു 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 ഏജൻസി അത് ചെയ്താൽ ഗുണ എന്നാന്ന് വെച്ചാൽ അവർ ദേ വിൽ ഗോ അക്കോഡിംഗ് ടു ദി ഡോക്യുമെൻറ്റേഷൻ അക്കോർഡിംഗ് ടു ദ റൂൾസ് അക്കോഡിംഗ് ടു ദ റെഗുലേഷൻസ് കാരണം ഇതാണുള്ള പിന്നീട് അപ്ലൈ ചെയ്യാൻ പോകുന്നത് ഏത് നമുക്കൊരു ഒരു ഇത് ഇത് വന്നു കഴിയുമ്പോൾ അപ്പോൾ ഇതാണ് ശരിക്കും പറഞ്ഞാൽ റിസ്ക് മാനേജ്മെൻറ്റിൻ്റെ ഒരു ഒരു എക്സാമ്പിൾ നല്ല നല്ല കമ്പനീസിനൊക്കെ ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് എല്ലാം റിസ്ക് ഓഡിറ്റ് ഉണ്ടാവും അതിൻ്റെ റിപ്പോർട്ട് ഉണ്ടാവും അത് വെൽ റൺ കമ്പനീസിന് പോലും ഈ ഓഡിറ്റ് റിസ്കിൻ്റെ ഓഡിറ്റ് റിപ്പോർട്ട് വരുമ്പോൾ ഒത്തിരി ലൂപ്പോൾസ് ഉണ്ടാവും മറന്നുപോയത് ബൈ മിസ് ചെയ്തത് അല്ലെങ്കിൽ മറ്റേ വട്ടവർ റീസൺസ് കുറേ കാര്യങ്ങൾ കൊണ്ട് വിട്ടുപോയാ പല കാര്യങ്ങൾ അവർ കംപ്ലീറ്റ് കവർ ചെയ്യുമല്ലോ അപ്പോൾ അങ്ങനെ ഒരു കാര്യം കൂടെ എടുത്തു കഴിഞ്ഞാൽ ആ ഒരു മാനേജ്മെൻറ്റ് സ്റ്റൈലിനോട് കൂടി നമ്മുടെ സ്ഥാപനങ്ങൾക്ക് ഒരു ആഘാതമേക്കാണ്ട് ഓടിച്ചുകൊണ്ട് വരാനുള്ള ഒരു വഴി ഇൻഷുറൻസ് ആണ് മറ്റെന്തെങ്കിലും ഇൻഷുറൻസ് അല്ലാതെ ഈ മാനേജ് ചെയ്യുന്നതിൽ ഇൻഷുറൻസ് മാത്രമല്ല നമ്മളിപ്പോൾ മറ്റേ ഈ ഇൻഷുറൻസിലൂടെ കുറെ കവർ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ ബാക്കി വേറെ എന്തായാലും നമ്മൾ ആ ഇപ്പോൾ എന്തെങ്കിലും സംഭവിച്ചാൽ എന്തായിരിക്കും സ്ഥിതി എന്ന് ആലോചിക്കണം ഈവൻ കീ എംപ്ലോയിസ് ഒന്നും കുഴപ്പമില്ല ഒരു കീ എംപ്ലോയി ഉണ്ട് ആ എംപ്ലോയിക്ക് എന്തെങ്കിലും പറ്റി എന്ത് ചെയ്യും ഇൻഷുറൻസ് കവർ കൊണ്ട് അത് തീരില്ല അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം നമ്മൾ പ്ലാൻ ചെയ്ത് ഇങ്ങനെ റിസ്ക് ഉണ്ട് ഈ സെ കീ പേഴ്സൺ പുള്ളിയില്ലെങ്കിൽ ഈ സമനത്തിൻ്റെ ഈ പോയിന്റ് അപ്പം നമ്മളതിന് ടീം ആക്കണം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ട്രെയിൻ ചെയ്ത് കൊടുക്കണം അല്ലെങ്കിൽ ഒരു ഔട്ട്സൈഡ് ഏജൻസി ആയിട്ട് ടൈ ആവണം എന്തെങ്കിലും ചെയ്തു വെച്ചില്ലെങ്കിൽ അത് വീണ്ടും ഇതുപോലെ തന്നെയാണ് മനസ്സിലായി നമുക്ക് ഒരേ നന്നായിട്ട് നടന്നുകൊണ്ടിരിക്കേണ്ട കാര്യങ്ങളും നടന്നില്ലെങ്കിൽ എന്താവും എന്നുള്ളത് ഫോഴ്സ് ചെയ്തിട്ട് അതിന് സൊല്യൂഷൻ ഉണ്ടോയെന്ന് നോക്കുക എന്നുള്ളതാണ് മാനേജ്മെൻറ്റ് റിസ്ക് മാനേജ്മെൻറ്റ് ബാക്കി മൊത്തത്തിൽ ഇതിനെ ഒരു ഏജൻസി ഒരു ഒരു പ്രൊഫഷണൽ ഏജൻസി വഴി നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കാണാത്ത പലതും കാണും പലതും നമുക്ക് നമ്മളെ അഡ്വൈസ് ചെയ്യാനും പറ്റും അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്ഥാപനം തുടങ്ങുന്നതിനേക്കാൾ വലിയൊരു റിസ്ക്കാണ് മുന്നോട്ട് പോകുന്നത് ഈ റിസ്ക് കൃത്യമായിട്ട് മാനേജ് ചെയ്തില്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന് പൂട്ട് വീഴാം ഡാമേജ് ഓണർക്കണമെന്ന് തിരിച്ചറിഞ്ഞ് വേണ്ട കാര്യങ്ങൾ മുൻകരുതലോടെ എടുത്തിട്ടുണ്ടെങ്കിൽ കോവിഡ് അതുപോലെ റിന്യൂ ചെയ്യാൻ മറന്നു ഇതൊക്കെ ശരിക്കും ഒരു പ്രോപ്പർ ഡോക്യുമെന്റ് ചെയ്ത് ഒരു ഓഡിറ്റ് ചെയ്ത് നമ്മളെപ്പോഴും അതിന്റെ ഓണർക്ക് അതിന്റെ സേഫ്റ്റി കണ്ടീഷൻ കയ്യിൽ വേണം കയ്യിൽ വേണം എങ്കിലാണ് സ്ഥാപനം ശരീരമായിട്ട് വേറെ ഡാമേജ് ഒന്നും ഇല്ലാണ്ട് നടത്താൻ പറ്റുള്ളൂ നടത്താൻ ഇതൊക്കെ പ്രോബ്ലം ഉണ്ടാവുന്ന കാര്യങ്ങളാണ് ഇത് ചെയ്ത് കൊടുക്കുന്നത് ഔട്ട്സൈഡ് ഏജൻസികൾ ഒരുപാട് ഉണ്ടാവും ഉണ്ടുണ്ട് റിസ്ക് അസസ് ചെയ്യുന്ന ആൾക്കാരുണ്ട് അസസ് ചെയ്യുന്ന ആൾക്കാരുണ്ട് അവർ പ്രൊഫഷണൽസ് ഉണ്ട് അവർ അസസ് ചെയ്തിട്ട് പിന്നെ അതിൻ്റെ അതിൽ ബിൽഡപ്പ് ചെയ്ത് ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുപോകാം പക്ഷേ അയച്ചേണ്ടറിയില്ലോ ഒരുപാട് ഇൻഷുറൻസ് തുകയൊക്കെ വെച്ചിട്ട് രക്ഷപ്പെട്ടു പോയ പ്രശ്നത്തിലാകേണ്ട ബ്രാൻഡ് തിരിച്ചു വന്നൊക്കെ അതുപോലെതും പറയാനുണ്ടോ അല്ല ഇപ്പോൾ രംഗു പറഞ്ഞ പോലത്തെ ഉള്ള അതൊരു നോർമൽ റുട്ടീൻ തിങ്ങാണ് ഞാൻ റൺ ചെയ്തുകൊണ്ടിരുന്ന കമ്പനീസിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ ഫ്ലഡ് എല്ലാം ഉണ്ടായിട്ടുണ്ട് അപ്പോൾ നമുക്കൊരിക്കലും പ്രശ്നം ഉണ്ടാവാറില്ല എന്നുവെച്ചാൽ നമുക്ക് ഉണ്ടല്ലോ നമ്മൾ റൈറ്റ് ആണ് നമുക്ക് അതിൻ്റെ അകത്ത് കവേർഡാന്നുള്ളത് നമുക്കറിയാം അല്ലെങ്കിൽ അതിനുള്ള സിസ്റ്റംസ് നമ്മൾ ഉണ്ടാക്കാറുണ്ട് അപ്പോൾ അതിന് പ്രശ്നം അതൊരു റുട്ടീനായിട്ട് നമ്മൾ എടുക്കുന്നുള്ളൂ ഇത് സംഭവിച്ചു അത് നമ്മൾ ഇൻഷുറൻസ് കിട്ടി ഒളിതിസ് ആ സ്റ്റോക്ക് റിപ്ലേ ചെയ്യാനും അത് ആ പ്രൊഡക്ഷനെ ബാധിക്കാം അങ്ങനത്തെ കുറേ കാര്യങ്ങൾ മാത്രം നമ്മൾ എക്സ്ട്രാ നോക്കിയാൽ മതി ഈ ഒരു കാര്യത്തിൽ നഷ്ടം വരാണ്ട് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാൻ പറ്റും ഇപ്പം നമ്മൾ ഇത്രയും നേരം സംസാരിച്ചത് ഒരു സംരംഭം അല്ലെങ്കിൽ ഒരു സ്ഥാപനം മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന റിസ്ക്കും അതിനെങ്ങനെ പരിഹരിക്കാം എന്ന് അല്ലെങ്കിൽ അതെങ്ങനെ മുൻകരുതലെടുക്കാം എന്നുള്ളൊരു വിഷയമാണ് അപ്പോൾ അതെല്ലാവരും ചെയ്യേണ്ടതാണ് ഇത്രയും വിഷയം നമ്മൾ സംസാരിച്ചതിന് നന്ദി ശരി ചേട്ടൻ ഓക്കെ